എൻ്റെ മുൻ പരിചയക്കാരനും പിന്നെ മണ്ഡലം പ്രസിഡന്റുമായ റിയാസിനെതിരായിട്ടുള്ള ഒരു പരാതിയായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ എനിക്ക് എൻ്റെ കൂടെ പഠിച്ചവനാണ് റിയാസ്. അതായത് എനിക്ക് ബാങ്കിൽ ജോലി വാഗ്ദാനം ചെയ്ത് എനിക്ക് ജോലി മേടിച്ചു തരാൻ പറഞ്ഞിട്ട് മാനസികമായും സാമ്പത്തികമായും എന്നെ ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട് എനിക്ക്. പിന്നെ അതുപോലെ തന്നെ എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും നിരന്തരമായി ഇവൻ്റെ ശല്യം നല്ല എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ എൻ്റെ ഈ പരാതിയുമായി ഞാൻ DYSPൻ്റെ അടുത്ത് ഓഫീസിൽ പോയി സാറിനോട് എൻ്റെ കാര്യങ്ങൾ പരാതി ബോധ്യപ്പെട്ട് കല്ലടിക്കോട് പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പരാതി ഞാൻ പറഞ്ഞ് അവർ ആ പരാതി സ്വീകരിച്ച് FIR ഇടുകയും ആ FIR മുഖേന ഞാൻ Palakkad ജില്ലാ DCC പ്രസിഡൻ്റ് അടുത്തും KPCCൻ്റെ അടുത്തും ഞാൻ ബോധ്യപ്പെടുത്തുകയുണ്ടായി. പിന്നെ ഇവർ അത് ആ പരാതിമേൽ അന്വേഷണം നടത്തിയപ്പോൾ അവർക്ക് അത് ഒരു പിന്നെ ഉചിതമായ ഒരു തീരുമാനം എടുക്കാന്ന് പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടും ആ പരാതിമേൽ ഒരു അന്വേഷണം ഉണ്ടായില്ല. പിന്നെ ഞാൻ ഒരു ഇതും പരാതി ഇവർ എൻ്റെ ആനുകൂല്യത്തിന് ഇവർ ഒന്നും ചെയ്യാനായിട്ട് ഞാൻ പിന്നെ DCC പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ നീ ക്ഷമയോടെ ഇരിക്ക്, ഞാൻ ഉചിതമായ ഒരു തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു പിന്നെ പത്രസമ്മേളനം നടത്തുകയും പിന്നെ മറ്റു പാർട്ടിക്കാരെ അറിയിക്കുകയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ പിന്നെ അത് ഉചിതമായ തീരുമാനം എടുത്ത് ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടപ്പോൾ ഇവനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും. റിയാസും ഞാനും തമ്മിലുള്ള പ്രശ്നം പറഞ്ഞാൽ ഞങ്ങൾ കൂടെ പഠിച്ചതും പിന്നെ എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടും കൂടിയായിരുന്നു. അപ്പോൾ ഇവന് ആങ്ങളയായിട്ട് ഗ്യാസിൻ്റെ ഒരു ഇടപാട് ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ക്യാഷിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ ഇവർ തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ ആ വ്യക്തി സാഹചര്യത്തിൽ വെച്ചിട്ടാണ് എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തിനെയും നിരന്തരമായി ശല്യം ഉണ്ടായത്.
അതെന്താ കാര്യം?
ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ അവൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ടാണല്ലോ. അപ്പോൾ എനിക്ക് അവന് തച്ചമ്പാറ കോപ്പറേറ്റീവ് ബാങ്കിലെ ഡയറക്ടർ ആയിട്ടാണ് അവന്, ഞാൻ പറഞ്ഞു അവന് മുൻ പ്രസിഡൻറ്റ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡൻറ്റുമാണ്. അപ്പോൾ എനിക്ക് അവൻ്റെ ആ പാർട്ടി സ്വാധീനത്തിൽ വെച്ചിട്ട് എനിക്ക് ബാങ്കിൽ ജോലി മേടിച്ചു തരാം, പിന്നെ മറ്റു സ്ഥാപനങ്ങളിലും ജോലി മേടിച്ചു തരാം പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു നല്ലൊരു സുഹൃത്തായിട്ട് നിലക്കായിരുന്നു ഞങ്ങൾ പോയി. പക്ഷേ ഈ ഗ്യാസിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഒരു വ്യക്തി വൈരാഗ്യം ഞങ്ങളുടെ കുടുംബത്തിനും എനിക്കും ഉണ്ടായി അവൻ്റെ നിന്ന്.
നിങ്ങൾ DCC president
കൊടുത്ത പരാതിയിൽ എന്തൊക്കെയാണ് പറയുന്നത്?
DCC കൊടുത്ത പരാതി എന്ന് പറഞ്ഞാൽ എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും ഇവന് നിരന്തരം ശല്യം. കാരണം ഞങ്ങൾ അനധികൃതമായ ഗ്യാസിൻ്റെ ഇതും പിന്നെ വാപ്പ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. അതൊക്കെ ഇവൻ ഉണ്ടാക്കിയ ഒരു കെട്ട് കഥയാണ്. കാരണം 86 വയസ്സായ എൻ്റെ വാപ്പ ഓക്സിജൻ്റെ അളവ് ലെവല് എപ്പോഴും വീട്ടിൽ യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ വാപ്പ ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടീനെയാണെന്ന് ഇവൻ പറഞ്ഞു. പക്ഷെ 10-24 വയസ്സായ ഈ ഒരു പെൺകുട്ടീൻ്റെ ജീവിതം വെച്ച് എൻ്റെ വാപ്പ മെയിൻ റോഡിലൂടെ വലിച്ചഴച്ചു എന്നാണ്. അത് ഇവൻ ഞങ്ങളെ ഒരു വ്യക്തിപരമായി തീർക്കാൻ വേണ്ടിയിട്ട് അത് വാപ്പാൻ്റെ മേൽ ഉണ്ടാക്കിയൊരു കെട്ടുകഥ കേസാണ്. അത് ഇവൻ മുൻകൂട്ടി ഉണ്ടാക്കിയതാണ്. ഞങ്ങളോടും എൻ്റെ ആങ്ങളോടും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് വാപ്പാനെ ഇതിൽ വലിച്ചഴിച്ചു. അങ്ങനെയാണ് ഇവന് പീഡനം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഫാമിലിയിൽ ഉണ്ടാക്കി തീർത്തത്.
ഈ ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും സാമ്പത്തികം കൊടുക്കുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാഗ്ദാനങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഈ ജോലി തരാന്ന് പറഞ്ഞല്ലോ ബാങ്കിലെ.
അതായത് ആ ജോലി തരാൻ ഞാൻ അവൻ്റെ ഒരു ഫ്രണ്ട് എന്നായിട്ട് നിലക്കാണ് ജോലി ഇതാക്കി തരാമെന്ന് പറഞ്ഞത്.
നിങ്ങൾ ആ പരാതിയിൽ
പൈസ കൊടുത്തായിരുന്നോ? സാമ്പത്തികം കൊടുത്തായിരുന്നു?
സാമ്പത്തികം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട് എന്ന നിലക്ക് എനിക്ക് അങ്ങനെ ഇത്
കൂട്ടു ബിസിനസ് ആയിരുന്നോ നേരത്തെ? എങ്ങനെ ഗ്യാസിൽ?
അവർ ആ ഗ്യാസിൻ്റെ നല്ലൊരു അവനൊരു ഗ്യാസ് ഏജൻസിയായി നടത്തിയപ്പോൾ അപ്പോൾ അവർ നല്ലൊരു ഇവൻ ഫുൾ കുറ്റി നിറച്ച് കൊടുക്കുമായിരുന്നു. അത് ആങ്ങളത് വിറ്റ് അങ്ങനെ ക്യാഷാക്കി ഇത് അവർ തമ്മിൽ ചെയ്ത അവർ ട്രാൻസാക്ഷൻ അവർ ചെയ്ത ഇതൊക്കെ ആയിരുന്നു. പിന്നെ അവനുമായിട്ട് കൂടുതൽ അവൻ്റെ അനിയൻ റിഷാദുമായിട്ട് അവൻ്റെ വൈഫ് ഫാത്തിമയായിട്ടായിരുന്നു അങ്ങനെ ക്യാഷ് ഇടപാട് നടത്തിക്കൊണ്ടിരുന്നത്. അതിലൊരു പ്രശ്നം വന്നപ്പോഴാണ് ആ വ്യക്തിപരമായിട്ടാണ് എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും അവന് ഭീഷണിയായിട്ടും വധഭീഷണിയായിട്ടും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കിയത്. മാനസിക പീഡനം എന്ന് പറഞ്ഞാൽ എന്നെ ഇവനെ ഞാൻ ടൗണിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ റോട്ടിൽ വഴി പിടിച്ച് തടഞ്ഞു ഭീഷണിപ്പെടുത്തിയിരുന്നു. പിന്നെ അത് SBIൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഇവനെ എന്നെ തടഞ്ഞു നിർത്തി കൈ പിടിച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി. നീയും മോശക്കാരിയാണ്, നിൻ്റെ മക്കൾ മോശക്കാരനാണ്, പിന്നെ വീട്ടുകാർ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി. പല തവണ രാത്രിയിലും പകലുമായിട്ട് പല കോളുകളും എനിക്ക് അവൻ്റെ നിരന്തര ശല്യം ഉണ്ടായി. അത് പിന്നെ അതുപോലെ ആ കോളുകൾ സഹിക്കാൻ വയ്യായിട്ടും പിന്നെ വാപ്പാനെ ഇങ്ങനെ പീഡനം എന്ന് പറഞ്ഞിട്ടും പിന്നെ ആങ്ങളെയായിട്ട് പ്രശ്നം വന്നപ്പോഴാണ് ഞാൻ DYSPൻ്റെ അടുത്ത് നേരിട്ട് പരാതി ബോധ്യപ്പെടുത്തിയത്.
അത് എത്ര മാസമായി പരാതി കൊടുത്തിട്ട്?
പരാതി ഞാൻ കൊടുത്ത് എനിക്ക് ഇവൻ്റെ ശല്യം 10 മാസത്തോളം ഉണ്ടായിരുന്നു. പിന്നെ DCC ഓഫീസിൽ തങ്കപ്പേട്ടൻ്റെ അടുത്ത് ഞാൻ പരാതി കൊടുത്തിട്ട് 5 മാസമായി. പക്ഷെ അത് അവർ അത് ഡിലേ വന്നു. പിന്നീട് ഞാൻ പിന്നെ ഞാൻ ഓരോ പാർട്ടിക്കാരുമായിട്ട് അവിടെ നമ്മളെ ശ്രീ കണ്ടൻ സാറിനോടും പിന്നെ തുളസി മാഡത്തിനോടും അതുപോലെ KPCCനോടും ഞാൻ നേരിട്ട് എൻ്റെ പരാതികൾ വിളിച്ച് പറഞ്ഞു. അവരോട് ഞാൻ നേരിട്ട് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അപ്പോഴും അവിടെ ഡിലേ വന്നു. പിന്നെ ഞാൻ വീണ്ടും DCC ഓഫീസിൽ തങ്കപ്പേട്ടൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ ബോധിപ്പിച്ചു. അപ്പോൾ അയാൾ എൻ്റെ ഒരു ദയനീയ അവസ്ഥ വെച്ചിട്ട് വീണ്ടും എൻ്റെ പരാതി അന്വേഷിച്ച് ഉചിതമായൊരു തീരുമാനം എനിക്ക് വേണ്ട നടപടി അവനെ രാഷ്ട്രീയ സ്വാധീനത്തിൽ നിന്നും ഈ പിന്നെ ഇത് കാരണം കഴിഞ്ഞിട്ടും അവന് വധഭീഷണി ഉണ്ടായി. അവരെ കോളുകൾ ഇതാ വധഭീഷണിക്കാരെ അവനെ കൊട്ടേഷൻകാരെ ഇറക്കിയിട്ട് രാത്രിയും പകലും വിളിച്ചിട്ട് ഞങ്ങളെ ആങ്ങളിനെയും ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നിട്ട് പിന്നെ കല്ലടിക്കോട് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്ത് അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഭീഷണിപ്പെടുത്തിയ ആള് വിളിച്ചപ്പോൾ പറഞ്ഞു ഇത് റിയാസ് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞിരുന്നു.
അവരെന്താ പറയണത്?
വധഭീഷണികൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു
ഫോൺ വിളിച്ചിട്ട് എന്താ നിങ്ങളോട് പറഞ്ഞേ?
പിന്നെ അതായത് അവർ പറയുന്നത് പിന്നെ റിയാസുമായിട്ട് നിങ്ങൾ അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പിന്നെ ഗ്യാസിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങളെ ഇതാക്കിയത്. ഞങ്ങളെ കൊല്ലും നേരം വരെ ഭീഷണിപ്പെടുത്തിയിരുന്നു.
ഈ റിയാസിനെതിരെ ഇപ്പോൾ നടപടി എടുത്തു. അപ്പോൾ ആ നടപടി എടുക്കാനുള്ള പരാതി, അങ്ങനെ പരാതി ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയത്. അങ്ങനെ നടപടി എടുത്തല്ലോ.
അതെ, FIR ഇട്ടു.
ആ.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് CPM ചേരുകയും CPM അവിടുത്തെ ഞങ്ങൾ പഠിപ്പിച്ച രാജമാഷ് എൻ്റെ ആങ്ങളിനെ വിളിച്ചിട്ട് എൻ്റെ FIRൻ്റെ കോപ്പി കൈവശം വാങ്ങുകയും ഇവനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് പിന്നെ മാഷ് ഇവനെ പാർട്ടിയിൽ എടുക്കുകയും പിന്നെ ആ ഒരു പാർട്ടിയിൽ നിന്നിട്ടാണ് ഞങ്ങൾക്ക് വധഭീഷണിയും പിന്നെ ആ പത്രസമ്മേളനത്തിന് ഇവനെ ഞങ്ങളെ കുടുംബത്തെയും മോശമായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ഇത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പറഞ്ഞു. ഇനി മേലാൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു. ഇത് റിയാസ് പറഞ്ഞിട്ടാണെന്ന് ആ വധഭീഷണിത്തെ ആള് പറഞ്ഞു.
നിങ്ങൾ പോലീസിൽ കൊടുത്ത പരാതിക്ക് റിയാസിനെതിരെ കേസെടുത്തു. പാർട്ടി കൊടുത്ത പരിപാടിക്ക് എന്താ പരാതിയിൽ റിയാസിനെ നടപടിയെടുത്തു. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമെതിരെ അപവാദ പ്രചരണം, മതഭീഷണി അഥവാ പ്രചരണം നടത്തുന്നതാണ്.
വധഭീഷണി.
അത് ജനങ്ങളോട് അറിയിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലേ?
അതെ അതെ. പിന്നെ വൈകിയാണെങ്കിലും DCC president തങ്കപ്പേട്ടൻ എനിക്ക് നീതി ലഭിച്ചിട്ടുണ്ടെങ്കിലും നീതി ലഭിച്ചു. പക്ഷെ അത് വളരെ സന്തോഷം എനിക്ക് ഉണ്ട്. ഇനി ഞാൻ എൻ്റെ FIR-ഉമായി എൻ്റെ കേസുമായി ഞാൻ കോടതിയിൽ മുന്നോട്ട് നീങ്ങാൻ തന്നെ. CPM ഇവൻ പാർട്ടിയിൽ അംഗമായിട്ടുണ്ടെങ്കിലും ഏത് പാർട്ടിയിലാണോ ഇവന് കൂടിയിട്ടുണ്ടെങ്കിലും ഞാൻ മുഖ്യമന്ത്രിക്ക് വരെ എൻ്റെ പരാതി കൊടുക്കും.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.